ഹലോ എവ്രി വൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നമ്മൾ ഒരു സ്വിംഗ് സ്റ്റോക്ക് പർപ്പസിനാണ് ഈ വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നത്. ഓക്കെ, കുറച്ച് ദിവസമായി കുറച്ച് ബ്രേക്ക് ഔട്ട് സ്റ്റോക്സ് ഒന്നും കിട്ടുന്നില്ലായിരുന്നു, പവർഫുൾ സ്റ്റോക്സ് കിട്ടുന്നില്ലായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്റ്റോക്കായിട്ടാണ് വന്നിങ്ങനെ. I hope break break out stock ആയിരിക്കും, നിങ്ങൾ വെയിറ്റിങ്ങിലായിരിക്കും ബ്രേക്ക് ഔട്ട് സ്റ്റോക്കിന്. വലിയ ഇത്ര വലിയ ഹ്യൂജ് എമൗണ്ടുള്ള സ്റ്റോക്കല്ല, പെനി സ്റ്റോക്കൊന്നും പറയാനില്ല. ഓക്കെ, സോ നല്ലൊരു സ്റ്റോക്കാണ്. സ്റ്റോക്കിൻ്റെ പേരാണ് നമ്മുടെ auto auto India. Okay, auto line industries ആണ് ഇതിൻ്റെ ഫുൾ പേര്. Okay, auto line industries. Okay, ഇതിന് ഇതിൻ്റെ അനാലിസിസ് നിങ്ങളുടെ മുമ്പിൽ തന്നെ ചെയ്യാം. I think കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും, നിങ്ങൾക്കും അത് ലേൺ ചെയ്യാൻ പറ്റും എങ്ങനെയാണ് നമ്മൾ ചാർട്ടൊന്ന് വായിക്കേണ്ടത് നോക്കേണ്ടത്. ഓക്കെ, റൈറ്റ്. സോ ടോക്ക് ഈ സ്റ്റോക്ക് ഫസ്റ്റ് ഒരു ഹൈ അടിച്ചു, then law. ഇവിടെ ഓൾ ടൈം ഹൈ ഇത് കണ്ടു, ഇവിടെ ഒരു ഹൈ അടിച്ചു, then law, എന്താ തന്നെ ഹൈ, എന്താ ലോ. ഓക്കെ, അത് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ പറയാം, കാരണം എക്സ്പ്ലനേഷൻ ആണ് I think must കുറച്ചുകൂടി ബെറ്റർ നമ്മൾ ലേണിംഗ് പർപ്പസിന്. അതാണ് ഞാൻ ഫോക്കസ് ചെയ്യാറുള്ളൂ. ഓക്കെ, then അത് കഴിഞ്ഞിട്ട് ഇത് ഇത് കണ്ടോ, ഇങ്ങനെ ഒരു പാറ്റേണിൻ്റെ ഈ ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു. ഇതിൻ്റെ break out, retest and then sideways to up പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഒരു ബ്രേക്ക് ഔട്ട് ഡെയിലി ടൈം ഫ്രെയിമിൽ ഓൾറെഡി ഇതിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്, റൈറ്റ്. സോ സ്റ്റോക്ക് നമുക്ക് പറയാം ബുള്ളിഷാണ്. പിന്നെ വേറൊരു കാര്യം ഇതിനകത്ത് ഇപ്പോൾ പറയാനുള്ളത്, stock higher high higher high form ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്റ്റോക്കിൻ്റെ സ്റ്റോക്ക് നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ടൈപ്പ് ഓഫ് ചാനലിലാണ് ഞാനിപ്പോൾ കാണുന്നത്. ഇത് കണ്ടോ, yes, type of channel or pinion pattern ഇല്ല, ടൈപ്പ് ഓഫ് ചാനൽ തന്നെ ഞാൻ, യെസ്. ഓക്കെ, ഇത് കണ്ടോ, ടൈപ്പ് ഓഫ് ചാനലാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്, റൈറ്റ്. സോ ഇതിൻ്റെ റിസ്ക് കുറച്ചിട്ട് എൻട്രി എടുക്കാനാണെങ്കിൽ, റൈറ്റ്, നിങ്ങൾക്കിപ്പോൾ ചെറിയ റിസ്കിൽ ഇതിൻ്റെ എൻട്രി എടുക്കാനാണെങ്കിൽ ഈ ഗ്രീൻ ക്യാൻഡിൽ, ഈ വലിയ ഗ്രീൻ ക്യാൻഡിൽ ലോ, റൈറ്റ്, യെസ്, ഇത് ഈ ലോ അവിടെ നമുക്ക് ഒരു എൻട്രി എടുക്കാം, ചെറിയൊരു ക്വാണ്ടിറ്റി, റൈറ്റ്. അത് ചെറിയൊരു എസ് എൽ വെച്ചിട്ടായിരിക്കും, ഇതിൻ്റെ ലോ എസ് എൽ വെച്ചിട്ടായിരിക്കും. ഓക്കെ, ഞാൻ യൂഷ്വലി അങ്ങനെ എൻട്രി എടുക്കാറില്ല, കാരണം ബ്രേക്ക് ഔട്ടാണ് ഞാൻ ഫോക്കസ് ചെയ്യാറുള്ളൂ. ബട്ട് ഈ സ്റ്റോക്ക് ചിലപ്പോൾ ചാൻസസ് ഉണ്ട് ഒരു ഡിപ്പ് തന്നാൽ, അപ്പോൾ നമുക്ക് ഇവിടെ ഒരു എൻട്രി എടുക്കാം ഈസിലി. ചെറിയ എസ് എൽ വെച്ചിട്ട് വേണം, തീരെ ചെറിയ എസ് എൽ വെച്ചിട്ട് നമുക്ക് ഈസിലി എൻട്രി എടുക്കാം. Okay, S L one thirty two or one thirty something എന്തെങ്കിലും വെച്ചേക്കാം ക്ലോസിംഗ് ബേസിസിൽ, ഡെയിലി ഡെയിലി ടൈം ഫ്രെയിമിൽ. ഓക്കെ, പിന്നെ ഇനി ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് എവിടെ കിട്ടും, അതാണ് നമ്മുടെ നമ്മുടെ സ്റ്റോക്കൊക്കെ തന്നെ അല്ലേ, നമ്മൾ ബ്രേക്ക് ഔട്ടാണ് നമ്മൾ നോക്കാറുള്ളൂ, റൈറ്റ്. ബ്രേക്ക് ഔട്ട് ഇതിൻ്റെ നമുക്ക് കിട്ടുന്നത് ഈ ചാനലിൻ്റെ അപ്പർ പോർഷൻ, പിന്നെ ഈ ഒരു ഹൈ, ഈ അടിച്ച ഹൈ, യെസ്, ഇതാണ് നമ്മുടെ, ഇത് ഞാനൊരു ഗ്രീനിഷ് ഗ്രീൻ ആണ്, ലൈറ്റ് ഗ്രീനിലേക്ക് ആക്കിയെടുക്കണം, റൈറ്റ്? ഇതിൻ്റെ above one fifty six above slowly മറ്റേ ക്ലോസിങ് കിട്ടിയാൽ ബ്രേക്ക് ഔട്ട് ആയിരിക്കും, ഫാസ്റ്റ് മൂവ് കിട്ടും. ഇവിടുന്ന് ഈ ഒരു ലെവൽ കൂടി വൺ ഫിഫ്റ്റി എയ്റ്റ് ആണ്, ഇത് കൂടി ഒരു റെസിസ്റ്റൻസ് ആണ്. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു റെഡ് ക്യാൻഡിൽ ഞാനിത് കാണിച്ചു തരാം. ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ഹൈ ഒരു ചെറിയ റെസിസ്റ്റൻസ് ആയിട്ട് അത് മാറും. സോ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, ചിലപ്പോൾ അവിടെ നിന്ന് ഒരു റീട്രേസ്മെൻറ്റ് ഡെയിലി ടൈം ഫ്രെയിമിൽ ചിലപ്പോൾ അവിടെ വരെ പോയിട്ട് റീട്രേസ്മെൻറ്റ് കൂടി തരും. സോ ആ ഒരു സോൺ മാർക്ക് ചെയ്തേക്കുക. അല്ലെങ്കിൽ സേഫസ്റ്റ് എൻട്രി ഇതിൻ്റെ അബവ് ക്ലോസിങ് കിട്ടിയാലാണ് safest entry, sorry better entry, fast മൂവിൻ്റെ entry. One fifty six above closing കിട്ടിയാൽ നമുക്ക് ക്ലോസിംഗ് മീൻസ് ഒരു fifty thirty minutes above closing കിട്ടിയാൽ നമുക്ക് ഈസിലി എൻട്രി എടുക്കാം. വിത്ത് വോല്യൂം ഉണ്ടാവണം. ഇവിടെ കണ്ടോ വോല്യൂം, താഴെ ഇവിടെ കണ്ടോ വോല്യൂം, അങ്ങനെ ഒരു വോല്യൂം ഉണ്ടാവണം. നമ്മുടെ വോല്യൂം ഇൻഡിക്കേറ്റർ നിങ്ങൾ യൂസ് ചെയ്യാറുണ്ടോ എന്ന് എനിക്കറിയില്ല. വോല്യൂം ഇൻഡിക്കേറ്റർ നമ്മൾ യൂസ് ചെയ്യണം. അതിൻ്റെ ആവറേജ് കൂടിയുണ്ട് ട്വൻറ്റി ഓ ട്വൻറ്റി ഫൈവ്. ഞാൻ ട്വൻറ്റി ഫൈവാണ് യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ട്വൻറ്റി ഫൈവ് ഡേയ്സിൻ്റെ ആവറേജ് വോല്യൂം നമുക്ക് കിട്ടും. അതിൻ്റെ ആ ഒരു ലൈൻ ഉണ്ടാകുമ്പോൾ അവിടെ അതിൻ്റെ അബവ് പ്രൈസ് പോവുകയാണെങ്കിൽ that means അതിനകത്ത് നല്ലൊരു വോല്യൂം വന്നുകൊണ്ടിരിക്കുന്നതാണ്, റൈറ്റ്? അങ്ങനെ നമ്മളത് ശ്രദ്ധിക്കുക. സോ പിന്നെ ഇതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയാൽ ഈ ഓൾ ടൈം ഹൈ ഇത് അടിച്ചിരിക്കുന്നതാണ് വൺ സിക്സ്റ്റി ഫൈവ്. ഇതെന്തായാലും ഈസിലി I feel, എനിക്ക് തോന്നുന്നത് ഈസിലി അത് ബ്രേക്ക് ഔട്ട് ആവും. ബ്രേക്ക് ഔട്ട് ആക്കി അത് ഈസിലി ടച്ച് ചെയ്യും, അതിൻ്റെ അബവ് ആയിരിക്കും. പിന്നെ പിന്നെ നെക്സ്റ്റ് ലെവലാണ് നമുക്ക് നോക്കേണ്ടത്, റൈറ്റ്? നമ്മൾ നെക്സ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ടാർഗറ്റ് ലോ അടിച്ചു, high and then low and then high. Okay, so ഇത് നമ്മൾക്കൊരു ലെഗ് വെക്കാം, നമ്മുടെ ഒരു ലെഗ് ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ target nearest target one seventy വെച്ചു കേട്ടോ. നിയറസ്റ്റ് ടാർഗറ്റ് വൺ സെവൻറ്റി ആയിരിക്കും ഇതിൻ്റെ. യെസ്, വൺ സെവൻറ്റി നമ്മുടെ നിയറസ്റ്റ് ടാർഗറ്റാണ് നമ്മൾ വെക്കുന്നത്. അത്ര മതിയല്ലോ നമുക്ക്, പോരെ? ഓക്കെ, സോ ഇവിടെ വരുന്ന ഇവിടുന്ന് ആരെങ്കിലും എൻട്രി എടുക്കുവാണെങ്കിൽ അത് വൺ ടൈം ഇവിടെ ബുക്ക് ചെയ്യുക, പിന്നെ കുറച്ച് ക്വാണ്ടിറ്റി ബുക്ക് ചെയ്യണം. Then ഇവിടെ ഫുള്ള് ബുക്ക് ചെയ്ത് മാറുക, വൺ സെവൻറ്റി അവിടെ ഫുൾ ബുക്ക് ചെയ്യും ബുക്ക് ചെയ്ത് മാറുക. അതാണ് അതിൻ്റെ ഒരു ലോജിക്. സോ നല്ല ഒരു സ്റ്റോക്കാണ്. വോള്യൂം കണ്ടോ, നമ്മളിപ്പോൾ ഇവിടെ കണ്ടോ വോള്യൂം, അത്യാവശ്യം ഒരു വോള്യൂം ഇവിടെ ഇട്ടിട്ടുണ്ട്, ഇവിടെ ഇട്ടു, ഇവിടെ ഇവിടെ ഒക്കെ വോള്യൂം ഇട്ടുകൊണ്ടിരിക്കുകയാണ് അത്യാവശ്യം ഒരു. സോ സ്റ്റോക്ക് ബുള്ളിഷാണ്, ഇല്ലാന്നൊന്നുമില്ല. ഓക്കെ, സോ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം എൻട്രി എടുക്കാൻ. ഇതിൻ്റെ ഇവിടുന്ന് കയറുവാണെങ്കിൽ ചെറിയ എസിൽ വെച്ചിട്ട് കയറുക, ആ ഇവിടുന്നാണെങ്കിൽ fast move and break out കിട്ടും. ഇത് സ്ലോ മൂവ് ആയിരിക്കുള്ളൂ, പതിയെ പതിയെ മുകളിലേക്ക് പോവുള്ളൂ. Sudden move break out stock അങ്ങനെ അറിയാലോ, ബ്രേക്ക് ഔട്ട് സ്റ്റോക്ക് നമ്മൾ എങ്ങനെയാണ് സഡൻ സിംഗിൾ ഡേയിൽ തന്നെ one or two ten eight to ten percent അങ്ങനെ മൂവ് തരാറുണ്ട്. ഓക്കെ, ബട്ട് ഇവിടുന്ന് നമ്മൾ താഴെ നിന്ന് എൻട്രി എടുക്കും, സേഫ് ആയിരിക്കും, ചെറിയ എസിലായിരിക്കും, ഈസിലി ഈസിലി മുകളിൽ പോകും. എപ്പോൾ പോകും, ഇപ്പോൾ ആ ടാർഗറ്റ് കിട്ടുമെന്ന് എനിക്കറിയില്ല, ആ സ്ലോ മൂവ് ആയിരിക്കുള്ളൂ. ഓക്കെ, സോ ഈ ലെവൽസൊക്കെ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെക്കാം. പിന്നെ video like and subscribe ചെയ്യാൻ, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സ് സർക്കിൾസിൽ ഷെയർ ചെയ്യുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റോക്സ് പോസ്റ്റ് ചെയ്യാറുണ്ട്. സോ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റോക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ സെല അതിന്റെ എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ അതും ഞാൻ ചെയ്തു തരും. So like and subscribe the video. See you in the next video. Bye.